സാധാരണ നമ്മളെ ഫോണിൽ നമ്മൾ എങ്ങനെയാണ് സെർച്ചിങ് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്ത് കളയുന്നത്? ബ്രൗസറിൽ ഓപ്ഷൻ എടുത്ത് ഹിസ്റ്ററി എടുത്ത് എന്നിട്ടാണ് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. പക്ഷേ എങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്തതൊന്നും മുഴുവനായിട്ട് ഡിലീറ്റ് ആയി പോവില്ല. അപ്പൊ നിങ്ങളുടെ ഫോണിൽ നിന്ന് മുഴുവനായിട്ട് ഡിലീറ്റ് ആയി പോകണമെന്നുണ്ടെങ്കിൽ
സെറ്റിംഗ്സിൽ ഗൂഗിൾ എന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് മാനേജ് your Google account എന്നതിൽ ക്ലിക്ക് ചെയ്ത് മുകളിൽ കാണുന്ന ഡാറ്റ ആൻഡ് പ്രൈവസി എന്നതിൽ ക്ലിക്ക് ചെയ്ത് വെബ് ആൻഡ് ആക്ടിവിറ്റി ക്ലിക്ക് ചെയ്ത് manage all web and activity എന്നതിൽ ഡിലീറ്റ് എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ കാണുന്ന ഓൾവേസ് എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് വീണ്ടും കാണുന്ന ഡിലീറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വെബ് ഹിസ്റ്ററി എല്ലാം ക്ലിയർ ആകും. ഇനി ഓട്ടോ ഡിലീറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആവുന്നതും സെറ്റ് ചെയ്ത് വെക്കാം. ഇതുപോലെ യൂട്യൂബിന്റെ ഹിസ്റ്ററിയും ക്ലിയർ ആക്കാവുന്നതാണ്. അതിനായി ആദ്യം നിങ്ങളെടുത്ത ഡാറ്റ ആൻഡ് പ്രൈവസി എന്നതിന് താഴെയുള്ള യൂട്യൂബ് ഹിസ്റ്ററി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ കാണുന്ന മാനേജ് ഹിസ്റ്ററി എന്നതിൽ ഓട്ടോ ഡിലീറ്റും സെറ്റ് ചെയ്യാം. അതുപോലെ താഴെ ഡിലീറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഓൾ ഡിലീറ്റ് എന്നതിൽ ഇതുവരെയുള്ള എല്ലാ ഹിസ്റ്ററിയും ക്ലിയർ ആക്കാവുന്നതാണ്.